Hello, this is Daniel from i Kairali dot com. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് മൈക്രോമാക്സിൻ്റെ ഏറ്റവും പുതിയ ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണായ Micromax Bolt A sixty six ആണ്. ഈ ഫോണിന് ഏകദേശം അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ് വില വരുന്നത്. ഈ ഫോൺ ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ കേരളത്തിൽ പർച്ചേസ് ചെയ്യാനായിട്ട് എറണാകുളം പെന്റ മേനകയിലെ ടോക്കിയോ ഷോപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഓൺലൈൻ പർച്ചേസ് ചെയ്യാനായിട്ട് ടോക്കിയോ ഷോപ്പ് ഡോട്ട് ഇൻ എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഫോണിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ലേറ്റസ്റ്റ് മൊബൈൽ ഫോൺസിനെ കുറിച്ചോ ഗാഡ്ജറ്റ്സിനെ കുറിച്ചോ അതോ ടെക്നോളജി സംബന്ധമായ കാര്യങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ malayalam ത്തിലെ വിവരങ്ങൾ ലഭിക്കാനായിട്ട് ikairaliയുടെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ Facebook ഇലും അപ്ഡേറ്റ്സ് കിട്ടാനായിട്ട് malayalam technology എന്ന് പറഞ്ഞ പേജ് ഫേസ്ബുക്ക് പേജും ലൈക്ക് ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ ഒട്ടും തന്നെ സമയം പാഴാക്കാതെ നമുക്ക് ഈ ഫോണിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഞാൻ സാധാരണ മൈക്രോമാക്സിൻ്റെ ഫോണുകളെ കുറിച്ച് പറയുമ്പോൾ സൂചിപ്പിക്കുന്ന പോലെ മൈക്രോമാക്സ് ഒരു ഇന്ത്യൻ കമ്പനിയാണ്. ഇപ്പോൾ മൈക്രോമാക്സിന് ഇന്ത്യൻ സ്മാർട്ട് ഫോൺ മാർക്കറ്റിൽ രണ്ടാമത്തെ പൊസിഷനാണുള്ളത്, സാംസങ്ങിന് തൊട്ടു പിന്നാലെ. അതുപോലെ തന്നെ ടാബ്ലറ്റ് മാർക്കറ്റിൽ മൈക്രോമാക്സ് ഇപ്പോൾ ഇന്ത്യയിലെ നമ്പർ വൺ ആണ്. ഇതുപോലുള്ള വളരെ ഫീച്ചർ റിച്ച് ആയിട്ടുള്ള ഫോൺസ് വളരെ ന്യായമായിട്ടുള്ള പ്രൈസിൽ റിലീസ് ചെയ്താണ് മൈക്രോമാക്സ് ഈ പൊസിഷനിലെത്തിയത്. ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ സാംസങ് അല്ലെങ്കിൽ എച്ച് ടി സി അല്ലെങ്കിൽ സോണി പോലത്തുള്ള ഹൈ എൻഡ് ബ്രാൻഡ്സ് വാങ്ങുന്നതിനേക്കാൾ ബെറ്റർ ആയിട്ട് ഒരു ten thousand rupees around budget ആണെങ്കിൽ ഈ ഫോൺ വാങ്ങുന്നതായിരിക്കും നല്ലത്. ഈ ഫോണിപ്പോൾ ആറായിരം രൂപയിൽ താഴെയാണ് വില വരുന്നത്. കാരണം ഏതായാലും ഒരു ഫോൺ നിങ്ങൾ ഏതായാലും ഒരു വർഷത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ഇത്രയും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഫീച്ചേഴ്സ് കുറവ് കിട്ടുന്നതിനേക്കാൾ നല്ല ആ ബ്രാൻഡ് വാല്യൂ മാത്രം നോക്കുന്നതിന് ബെറ്റർ ആയിട്ട് മൈക്രോമാക്സ് അല്ലെങ്കിൽ സോളോ അല്ലെങ്കിൽ സ്പൈസ് അല്ലെങ്കിൽ വാവേ പോലത്തെ കമ്പനീസിൻ്റെ ഫോൺ വാങ്ങുന്നതായിരിക്കും. ഈ ഫോണിന് ആറായിരം രൂപ താഴെയാണ് വില വരുന്നത്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും നല്ല ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ ഇതിനൊരു four point five inch T F T F W V G display ഉണ്ട്. അതുകൂടാതെ തന്നെ ഇതൊരു ത്രീ ജി ഫോണാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വേറൊരു കമ്പനിയുടെ ത്രീ ജി ഫോൺസ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ത്രീ ജി കേപ്പബിലിറ്റി ഉണ്ട്. അതുകൂടാതെ ഇതിനൊരു ഫ്രണ്ട് ക്യാമറ ഉണ്ട്. ഇതിനൊരു വലിയ one thousand five hundred M H battery ഇതിനുള്ളിലുണ്ട്. ഇതൊരു ഡ്യുവൽ സിം ഫോണാണ്. അതുകൂടാതെ തന്നെ ഇത് Android four point one jelly ബീനാണ് run ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും നല്ല ഫീച്ചേഴ്സ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഫോണിൻ്റെ ഫിസിക്കൽ ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്യാം. ഫിസിക്കൽ ഫീച്ചേഴ്സ് ചെക്ക് ചെയ്യാൻ ഇതിന് ചുറ്റും ഒരു ഗൺ മെറ്റൽ ഫിനിഷാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതൊരു വളരെ വലിയ ഫോണാണ്. ഫോർ പോയിൻറ്റ് ഫൈവ് ഇഞ്ച് സ്ക്രീനുള്ളതുകൊണ്ട് ഒരിടത്ത് തന്നെ ഒരു വലിയ ഫോണാണെന്നുള്ള കാര്യം മനസ്സിലാക്കും. ഒരു ഏകദേശം ഒരു ഹൈ എൻഡ് ഫോണാണെന്ന് തോന്നിയേക്കാം, അല്ലെങ്കിൽ ഒരു വളരെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു എക്സ്പെൻസീവ് ഫോണിൻ്റെ ഒരു ലുക്ക് ഈ ഫോണിനുണ്ട്.
പിന്നെ ഇതിൻ്റെ സൈഡിൽ നോക്കിയൊരു ഗൺ മെറ്റൽ ഫിനിഷാണ് ചുറ്റും കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കിലൊരു ടു മെഗാ പിക്സൽ ക്യാമറയും ഒരു എൽ ഇ ഡി ഫ്ലാഷും ഉണ്ട് ഈ ക്യാമറയ്ക്ക്. പിന്നെ മൈക്രോമാക്സിൻ്റെ ഒരു ബ്രാൻഡിങ് ഉണ്ട്. മൈക്രോമാക്സ് ഒന്നും പ്രത്യേകിച്ച് എഴുതിയിട്ടൊന്നുമില്ല. പിന്നെ ഇവിടെ ടു മെഗാ പിക്സൽ ക്യാമറ എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ താഴത്തൊരു സ്പീക്കർ ഗ്രില്ലുണ്ട്. ഇതിനൊരു ഓൾമോസ്റ്റ് ഒരു റഫ് പ്ലാസ്റ്റിക് ഫിനിഷ് കൊടുത്തിട്ട് ഒരു പ്ലാസ്റ്റിക് ഫീലിംഗ് ഉണ്ട്. എങ്കിലും റഫ് യൂസ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഫിംഗർ പ്രിന്റ്സ് ഒന്നും ആഡ് ചെയ്യാതെ സ്ക്രാച്ചസ് ഒന്നും പെട്ടെന്ന് ഇതിൽ പറ്റി പിടിക്കില്ല. പിന്നെ ഇതിൻ്റെ മുകളിൽ നോക്കിയാൽ ഇവിടെ ഒരു power lock and unlock button ഉണ്ട്. ഒരു three point five M M audio ജാക്കും ഒരു മൈക്രോ യു എസ് ബി കണക്ടറും ഉണ്ട്. ഈ സൈഡിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ സൈഡിൽ വോളിയം റോക്കർ കീസ് ഉണ്ട്, വോളിയം കൂട്ടാനും കുറയ്ക്കാനായിട്ട്. അതുപോലെ താഴെ നോക്കിയാൽ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. ഇവിടെ ഒരു ടൈനി മൈക്രോ ഫോൺ പിൻ ഹോൾ മാത്രമേ കാണുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ നോക്കിയാൽ മൂന്ന് ടച്ച് കപ്പാസിറ്റീവ് ബട്ടൺസ് ഉണ്ട്. പിന്നെ ഇതിൽ റൺ ചെയ്യുന്നത് Android four point one jelly ബീനാണ്. ഇതൊരു സ്റ്റോക്ക് ഓൾമോസ്റ്റ് ഒരു സ്റ്റോക്ക് ആൻഡ്രോയിഡാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ക്വിക്ക് ടോഗിൾ ബട്ടൺസ് ഈ നോട്ടിഫിക്കേഷൻ ബാറിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെ സ്മൂത്ത് ആയിട്ടാണ് ഈ ഫോൺ റൺ ചെയ്യുന്നത്. ഇതിൻ്റെ ബാക്കിയുള്ള ഫീച്ചേഴ്സിലേക്ക് എടുക്കണമെങ്കിൽ ഒരു വൺ ജിഗാർട്സ് സിംഗിൾ കോർ പ്രോസസ്സറാണുള്ളത്. ഒരു ഡ്യുവൽ കോർ പ്രോസസ്സർ അല്ല, വൺ ജിഗാർട്സ് പ്രോസസ്സറാണ്. Five twelve M B RAM ഉണ്ട്. അതുകൂടാതെ തന്നെ S D card up to thirty two G B വരെ സ്റ്റോറേജ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും. നേരത്തെ പറഞ്ഞ പോലെ ടു മെഗാ പിക്സൽ ക്യാമറയും ഒരു ഫ്ലാഷും ഉണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ഫോണിൻ്റെ ക്യാമറ കേപ്പബിലിറ്റി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതിൻ്റെ ക്യാമറ ജസ്റ്റ് ഒരു ടു മെഗാ പിക്സൽ ക്യാമറയാണ്. എങ്കിലും വളരെ കുഴപ്പമില്ലാത്ത ഒരു ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നത്. ക്യാമറ ചെക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഈ ആൻഡ്രോയിഡ് ഡിവൈസിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് നോക്കാം. ഇതൊരു ഫിക്സ് ഫോക്കസ് ക്യാമറയാണ്. ടച്ച് ചെയ്തില്ലെങ്കിൽ ഫോക്കസ് ആകുന്നതായിരിക്കില്ല. ഒരു ഫിക്സ് ഫോക്കസ് ക്യാമറ എങ്കിലും ആറായിരം രൂപ താഴെ നിങ്ങൾക്കൊരു ഓട്ടോ ഫോക്കസ് ക്യാമറ ഒന്നും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇവിടെ ഒരു ഫ്രണ്ട് ക്യാമറ യൂസ് ചെയ്യാനുള്ളൊരു ടച്ച് ബട്ടൺ കാണുന്നുണ്ട്. ഈ ബട്ടണിൽ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഫ്രണ്ട് ക്യാമറ യൂസ് ചെയ്യാൻ പറ്റും. അത് സെൽഫ് ഫോട്ടോഗ്രാഫ്, സെൽഫീസ് എടുക്കണമെങ്കിൽ സ്കൈപ്പ് യൂസ് ചെയ്യാനും വീഡിയോ കോൺഫറൻസിലെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ജസ്റ്റ് ഈ ഫോണിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് നോക്കിയാൽ, ഇപ്പോൾ എടുത്ത് ഫോട്ടോ ചെക്ക് ചെയ്ത് നോക്കിയാൽ ഇത് ടു മെഗാ പിക്സൽ ക്യാമറ ആണെങ്കിൽ അതിൻ്റെ പെർഫോമൻസ് വളരെ ഡീസൻ്റ് ആണെന്ന് പറയാം. ടു മെഗാ പിക്സൽ ക്യാമറ വെച്ച് നോക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് സ്മൂത്തായിട്ട് സൂമിങ് എല്ലാം ചെയ്യുന്നതായിരിക്കും. എങ്കിലും ഫോട്ടോഗ്രാഫ്സ് എടുക്കാൻ വേണ്ടി മാത്രമേ ഏറ്റവും ബെസ്റ്റ് ക്യാമറ എന്ന് പറയാൻ പറ്റുള്ളൂ. ഒരു ബേസിക് ക്യാമറ ഫംഗ്ഷൻ ഉള്ളത് ഫ്രണ്ട് ക്യാമറ ഉണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോ കോൺഫറൻസിങ് ചെയ്യാൻ, അത് സ്കൈപ്പ് ചെയ്യാൻ, അല്ലെങ്കിൽ സെൽഫീസ് എടുക്കാൻ, സ്വന്തം ഫോട്ടോഗ്രാഫ്സ് എടുക്കാനായിട്ട് ഫ്രണ്ട് ക്യാമറ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഫോണിൻ്റെ മൾട്ടി ടച്ച് കേപ്പബിലിറ്റി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഫോണിൻ്റെ മൾട്ടി ടച്ച് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ആപ്പിൽ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര ഫിംഗേഴ്സ് വരെ ടച്ച് ചെയ്യുന്നു, ടച്ച് ആക്സെപ്റ്റ് ചെയ്യുന്ന നോക്കാം. ഇപ്പോൾ ഇതിൽ ഫോർ ഫിംഗേഴ്സ് വരെ ആക്സെപ്റ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഫോർ ഫിംഗേഴ്സ് മൾട്ടി ടച്ച് ഉണ്ട്. ഇപ്പോൾ ആറായിരം രൂപ താഴെയുള്ള ഫോണിൽ ഫോർ ഫിംഗർ മൾട്ടി ടച്ച് നല്ല കാര്യമാണ്. വില കൂടുന്ന ചില ഫോൺസിലെല്ലാം രണ്ടും ഫിംഗേഴ്സ് മാത്രമേ മൾട്ടി ടച്ച് ആക്സെപ്റ്റ് ചെയ്യുള്ളൂ. ഹൈ എൻഡ് ഫോൺസിലൊക്കെ അപ് ടു ടെൻ ഫിംഗേഴ്സ് വരെ മൾട്ടി ടച്ച് ആക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് ടെമ്പിൾ റൺ പോലത്തുള്ള ഗെയിംസ് ഇതിൻ്റെ അകത്ത് പ്ലേ ചെയ്ത് നോക്കാം. ഇതിനൊരു വൺ ജിഗാർട്സ് പ്രോസസ്സർ ഉള്ള കാരണം ഗെയിംസ് പ്ലേ ചെയ്യുന്ന ഏറ്റവും ഹൈ എൻഡ് ഗെയിംസ് ഒന്നും അത്ര സ്മൂത്തായിട്ട് പ്ലേ ചെയ്യാൻ പറ്റില്ല. എങ്കിലും ടെമ്പിൾ റൺ, സബ്വേ സർഫേഴ്സ് അല്ലെങ്കിൽ ആംഗ്രി ബേർഡ്സ് പോലത്തെ ഗെയിംസ് എല്ലാം വളരെ സ്മൂത്തായിട്ട് ഈ ഫോണിൽ പ്ലേ ചെയ്യുന്നതായിരിക്കും. നമുക്ക് അത് തന്നെ ഈ നമുക്ക് ടെമ്പിൾ റൺ എന്ന് പറയുന്ന ഗെയിമിൽ പ്ലേ ചെയ്ത് നോക്കാം.
നിങ്ങൾക്ക് കാണാവുന്ന പോലെ ഗെയിം പ്ലേ വളരെ സ്മൂത്താണ്. ഈ പറഞ്ഞ പോലെ ഹൈ എൻഡ് ഗെയിംസ് ഒന്നും അത്ര സ്മൂത്തായിട്ട് ഓടില്ലെങ്കിലും ബേസിക് ഗെയിംസ് എല്ലാം വളരെ നന്നായിട്ട് തന്നെ ഈ ഫോണിൽ പ്ലേ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ യൂട്യൂബ് വ്യൂവിങ് കേപ്പബിലിറ്റി എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് യൂട്യൂബിലേക്ക് കയറിയിട്ട് നമ്മുടെ സ്വന്തം ചാനലായ ikairali ഇതിൽ ലോഡ് ചെയ്ത് നോക്കാം. ikairali എന്ന് യൂട്യൂബിൽ ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് malayalam ത്തിൽ ടെക് റിവ്യൂസും മൊബൈൽ ഫോണിൻ്റെ റിവ്യൂസും അതുപോലെ തന്നെ ടെക് സംബന്ധമായ വിവരങ്ങളെല്ലാം malayalam ത്തിൽ കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ikairali YouTube. അടുത്തതായിട്ട് നമുക്ക് ഈ ഫോണിൻ്റെ ബ്രൗസിംഗ് കേപ്പബിലിറ്റി എങ്ങനെ നോക്കാം. ഇതിൽ ക്രോം എന്ന് പറഞ്ഞ ബ്രൗസർ പ്രീലോഡ് ചെയ്ത് വന്നിട്ടില്ല, എങ്കിലും സാധാരണ ബ്രൗസർ അവൈലബിൾ ആണ്. ബ്രൗസറിൽ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണാവുന്ന തന്നെ വളരെ സ്മൂത്ത് ആയിട്ടാണ് മൈക്രോമാക്സിൻ്റെ വെബ്സൈറ്റിൽ ലോഡ് ചെയ്ത് വന്നിരിക്കുന്നത്. നമുക്ക് വേറൊരു വെബ്സൈറ്റ് ലോഡ് ചെയ്ത് നോക്കാം. നമ്മുടെ സ്വന്തം സൈറ്റായ ikairali dot കോമിൽ ലോഡ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കാണാവുന്ന പോലെ വളരെ ഫാസ്റ്റായിട്ടാണ് ഐ കൈരളിയുടെ വെബ്സൈറ്റ് malayalam വെബ്സൈറ്റിൽ ലോഡ് ചെയ്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ malayalam ത്തിലുള്ള കണ്ടന്റ് എല്ലാം വളരെ ക്ലിയർ ആയിട്ട് ഡിസ്പ്ലേ ആവുന്നുണ്ട്. നിങ്ങൾക്ക് ടെക് സംബന്ധമായ അല്ലെങ്കിൽ മൊബൈൽ ഫോൺസിനെ കുറിച്ചുള്ള വിവരങ്ങൾ malayalam ത്തിൽ അറിയണമെങ്കിൽ ikairali dot com എന്ന് പറഞ്ഞ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഫോണിൻ്റെ യൂട്യൂബ് വ്യൂവിങ് എക്സ്പീരിയൻസ് എങ്ങനെ നോക്കാം. ഈ ഫോണിൽ യൂട്യൂബിൻ്റെ ആപ്പ് പ്രീലോഡ് ചെയ്ത് വന്നിട്ടുണ്ട്. യൂട്യൂബിൻ്റെ ആപ്പിൽ കയറിയിട്ട് നമ്മുടെ സ്വന്തം ചാനലായ ഐ കൈരളിയിൽ നമുക്ക് കയറി നോക്കാം. യൂട്യൂബിൽ ikairali എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ, സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഐ കൈരളിയുടെ വീഡിയോസ് എല്ലാം കിട്ടുന്നതായിരിക്കും. ഇതിനു മുമ്പ് ചെയ്തുള്ള മൊബൈൽ ഫോൺസിൻ്റെ ടെക്നോളജി റിവ്യൂസാണ് നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മൈക്രോമാക്സിൻ്റെ Canvas A seventy four, Canvas two point two പോലത്തെ ഫോൺസിൻ്റെ റിവ്യൂ എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ ഫോ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ആ വീഡിയോസ് എല്ലാം നമ്മുടെ ചാനലിൽ ചെക്ക് ഔട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ നമുക്ക് Micromax A seventy four Canvas വണ്ണിൻ്റെ ഈ ഇടയ്ക്ക് ചെയ്ത റിവ്യൂ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
Hello, this is Daniel from i Kairali dot com. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് മൈക്രോമാക്സിന്റെ ഏറ്റവും പുതിയ ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണായ മൈക്രോമാക്സ് എ.
കാണാവുന്ന പോലെ തന്നെ ഫോർ പോയിന്റ് ഫൈവ് ഇഞ്ച് വലിയ സ്ക്രീനിലുണ്ട്. വീഡിയോ വ്യൂയിങ് എക്സ്പീരിയൻസ് എല്ലാം. അതുമാത്രമല്ല തേർട്ടി ടു ജി ബി ഒരു എക്സ്പാൻഡബിൾ സ്റ്റോറേജ് ഉള്ളുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സിനിമകളെല്ലാം ഇതിൻ്റെ അകത്ത് ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ വലിയ സ്ക്രീനിൽ വീഡിയോസ് വ്യൂ ചെയ്ത് ട്രാവലിംഗ് എല്ലാം ചെയ്യുമ്പോൾ വീഡിയോസ് കാണാവുന്നതാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ പതിനായിരം രൂപയിൽ അല്ലെങ്കിൽ ആറായിരം രൂപയിൽ താഴെ ഒരു ഫോൺ വാങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഫോൺ ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഫസ്റ്റ് ആൻഡ്രോയിഡ് ഫോൺ വാങ്ങുന്നവർക്ക് അല്ലെങ്കിൽ കോളേജ് സ്റ്റുഡൻസിന് അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്യാനും അതുപോലെ ഫേസ്ബുക്ക് യൂസ് ചെയ്യാനും ഇൻ്റർനെറ്റ് ബ്രൗസ് ചെയ്യാനൊക്കെ ഉള്ള ആവശ്യത്തിനായിട്ട് ആറായിരം രൂപയിൽ താഴെ ഒരു ഫോൺ ചെക്ക് ചെയ്യാനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഫോൺ വാങ്ങിച്ച് ഉപയോഗിക്കാവുന്നതാണ്.
തീർച്ചയായിട്ടും ഈ ഫോൺ വാങ്ങാവുന്നതാണ്. സാംസങ് അല്ലെങ്കിൽ എച്ച് ടി സി അല്ലെങ്കിൽ സോണി പോലത്തുള്ള കമ്പനീസിൽ ആറായിരം രൂപയ്ക്ക് ജസ്റ്റ് ഒരു ബേസിക് ഫോൺ മാത്രമേ കിട്ടുള്ളൂ. അതിൽ ത്രീ ജി ഉണ്ടാവില്ല, ഫ്രണ്ട് ക്യാമറ ഉണ്ടാവില്ല, one thousand five hundred M H battery ഉണ്ടാവില്ല, ഡ്യുവൽ സിം ഉണ്ടാവില്ല, ഈ പറഞ്ഞ ഫീച്ചേഴ്സ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ പക്ഷേ മൈക്രോമാക്സ് ഇപ്പോൾ ഒരു എസ്റ്റാബ്ലിഷ് കമ്പനിയാണ്. മാത്രമല്ല ഒരു ഫോൺ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആറായിരം രൂപ താഴെയുള്ള ഫോൺ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയായാലും ഒരു ഒരു വർഷത്തിൽ കൂടുതൽ ആരും അത് യൂസ് ചെയ്യാൻ പോകുന്നില്ല. ഒരു വർഷത്തിന് ഉള്ളിൽ ഏതായാലും ആ ഫോൺ അപ്ഗ്രേഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും മൈക്രോമാക്സ് പോലത്തുള്ള ബ്രാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്യുക, ഒരു ഇന്ത്യൻ ബ്രാൻഡിനെ വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഫോണിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ വിതിൻ ട്വൻറ്റി ഫോർ അവേഴ്സ് നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ Facebook ഇൽ malayalam technology എന്ന് പറയുന്ന നമ്മുടെ പേജ് ലൈക്ക് ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. So I hope this was helpful. This is Daniel signing off right now. See you later. Bye bye.